ഹായ് ഹലോ, നമുക്കൊരു കണ്ടംപററി സ്റ്റൈലിലുള്ള ഒരു വീട് പരിചയപ്പെട്ടാലോ. നമ്മുടെ മണ്ണുത്തി സെൻട്രലിൽ നിന്ന് ജസ്റ്റ് ഒരു 3 കിലോമീറ്റേഴ്സ് ദൂരെയായിട്ടാണ് നമ്മുടെ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഒരു 4 സെന്റ് പ്ലോട്ടിൽ നമുക്കൊരു 1300 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിൻ്റെ അകത്ത് പോയി കണ്ടാലോ. നമ്മുടെ ഈ വീടിന്റെ മുറ്റം മൊത്തം ടൈലിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെളിയോ കാര്യങ്ങളോ ചവിട്ടി നമുക്ക് അകത്തേക്ക് കയറേണ്ടതായിട്ടുള്ള ഒരു ഇഷ്യൂസ് വരുന്നില്ല. ഒരു ചെറിയൊരു പോർച്ച് നമുക്ക് ഇവിടെ വരുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ഈ ഒരു ഇതൊക്കെ ഉണ്ട്, ഒരു തൂണൊക്കെ നമുക്ക് അത്യാവശ്യം നല്ലൊരു ടെക്സ്ചർ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് രസമായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇവിടെ വുഡിന്റെ ഡോറാണ്. അത് നമുക്ക് തേക്കിൻ്റെയാണ് കേട്ടോ. തേക്ക് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഡോറ് ചെയ്തിരിക്കുന്നത്. ഈ വീടിന്റെ പണി കംപ്ലീറ്റ് ആയിട്ട് തീരുന്നേ ഉള്ളൂ. വെർട്ടിഫൈഡ് ടൈൽസ് ആണ് ഇപ്പൊ നമുക്കിവിടെ നല്ല മനോഹരമായിട്ടുള്ള ടൈൽസ് ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. മേലെ നമുക്ക് സീലിംഗ് വർക്ക്സും കാര്യങ്ങളൊക്കെ ഇനി കംപ്ലീറ്റ് ആകാനുണ്ട്. അതും കൂടി കഴിഞ്ഞ് വരുമ്പോൾ സൂപ്പർ ആയിരിക്കും. ഇവിടെ ഇനിയിപ്പോൾ നമുക്ക് സോഫയും കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ, ഒരു സെറ്റിങ് കാര്യങ്ങളൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ ഇനി നമ്മൾ കടക്കാൻ പോകുന്നത് ഇവിടെ ഒരു ഡൈനിങ് ഏരിയയിലോട്ടാണ്. നല്ലൊരു ഡൈനിങ് ഏരിയയിലേക്ക് കടക്കുമ്പോൾ നല്ലൊരു യൂണിറ്റാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെയും സീലിംഗ് വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് തീർക്കാനുണ്ട്. എന്നിരുന്നാലും സീലിംഗ് വർക്കും ആ ഒരു ലൈറ്റ് ആ സെന്ററിലൊക്കെ വരുമ്പോൾ സൂപ്പർ ആയിരിക്കും. ഇവിടുത്തെ ഒരു ചെറിയൊരു ഷെൽഫ് വന്നിട്ടുണ്ട്. ഈ ഒരു യൂണിറ്റ് ആയാലും രസമാണ്. ഈ ഒരു വീടിന്റെ മെയിൻ അട്രാക്ഷൻ എനിക്ക് ഫീൽ ചെയ്തത് ഈ ഒരു വാഷിംഗ് ഏരിയ ആണ് കേട്ടോ. നല്ലൊരു ഗ്രിൽ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തന്നെ ഇവിടുത്തെ ഒരു ടെക്സ്ചർ വർക്ക് ആയാലും സൂപ്പറായിട്ട് ഇവിടെ നമുക്കൊരു സ്പേസ്, നമുക്ക് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ടുള്ള ഒരു യൂണിറ്റും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ വരുന്നത് ഒരു ബെഡ്റൂമാണ്. ഈ ഒരു ബെഡ്റൂം വരുന്നത് ബാത്ത് അറ്റാച്ച്ഡ് ആണ്. നമുക്കിവിടെ നല്ലൊരു ഷെൽഫ്, ഒരു നല്ലൊരു കബോർഡ് വർക്ക്, ഒരു ന്യൂ സ്റ്റൈലിൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ന്യൂ സ്റ്റൈലിലാണ് ഇവിടുത്തെ കബോർഡ് വർക്ക് തീർത്തിരിക്കുന്നത്. അത്യാവശ്യം വലിയൊരു മിറർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫുള്ളായിട്ട് കണ്ട് ഒരുങ്ങാനൊക്കെ ആയിട്ട് സാധിക്കും. പിന്നെ ഇവിടെ ദേ വരുന്നതെങ്കിൽ ബാത്റൂമാണ്. ബാത്റൂം ആയാലും ഒരു ന്യൂ സ്റ്റൈല് രീതിയിലാണ് ഇവർ ബാത്റൂമും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആ റൂമിൽ നിന്ന് ഡയറക്റ്റ് വരുന്നത് നമ്മൾ ഡൈനിങ് ഏരിയക്കാണ്. ഈ ഡൈനിങ് ഏരിയയിൽ നല്ലൊരു ക്രോക്കറി ഷെൽഫ് നമുക്ക് ഇവിടെ പണിതീർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് ഡയറക്റ്റ് വരുന്നത് കിച്ചണിലോട്ടാണ്. കിച്ചണിൽ വരുമ്പോൾ എന്ന് പറയുന്നത് മോഡേൺ രീതിയിലാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. നമുക്കിവിടെ നല്ലൊരു കബോർഡ് ബോക്സും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും.
കബോർഡ് വർക്ക്സും കാര്യങ്ങളൊക്കെ ആയാലും രസമായിട്ട് അത്യാവശ്യം ഒരു മോഡേൺ രീതിയിലാണ് കബോർഡ് വർക്ക്സും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമുക്ക് വരുന്നത് ഒരു വർക്ക് ഏരിയ സ്പേസ് ആണ്. ഇവിടെ ആയാലും അത്യാവശ്യം വലിയ വലിയ നമുക്ക് പാത്രങ്ങളൊക്കെ വെക്കാനായിട്ട് പറ്റുന്ന ഒരു കണ്ടെയ്നേഴ്സും കാര്യങ്ങളൊക്കെ വെക്കാനായിട്ട് പറ്റുന്ന ഒരു യൂണിറ്റാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് വരുമ്പോൾ എന്ന് പറയുന്ന ഒരു നല്ലൊരു ഗ്രില്ലും കാര്യങ്ങളൊക്കെ വെച്ച് ഇവിടെ ഒരു ചെറിയൊരു രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിനി ഒരു ബെഡ്റൂമും കൂടെ താഴെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അത് കാണാനായിട്ട് നമ്മുടെ ലിവിങ് ഏരിയയിലേക്ക്, ലിവിങ് റൂമിൻ്റെ ഇവിടുന്ന് നമ്മൾ സ്ട്രെയിറ്റ് വരുന്നതാണ് നമ്മുടെ അടുത്തൊരു റൂം എന്ന് പറയുന്നത്. ഈ റൂമിലും ആസ് യൂഷ്വൽ മുന്നത്തെ റൂമിൻ്റെ പോലെ തന്നെയാണ് ഈ റൂമും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എല്ലാം എനിക്ക് തോന്നുന്ന ഒരു മോഡേൺ രീതിക്കാണ്, ഒരു മോഡേൺ ടച്ച് വരുന്ന രീതിയിലാണ് അവർ എല്ലാ വർക്കുകളും ചെയ്തിരിക്കുന്നത്. ഇതും അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു ബാത്റൂമിന്റെ ടൈലുകൾ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടിയും രസമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത്. മുന്നത്തേതിൽ വിട്ട് കുറച്ചും കൂടിയും രസമായിട്ടാണ് ഈ ഒരു കളർ കോമ്പോ വന്നിരിക്കുന്നത്. അടുത്ത് നമ്മളിങ്ങനെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോവാണ്. അപ്പോൾ പോകുന്ന ഇതിൽ നമ്മുടെ സ്റ്റേക്കേഴ്സ് എന്ന് പറയുമ്പോൾ സ്റ്റീലും വുഡും വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ലൊരു ഡിസൈനിങ് ആണ്, അത്യാവശ്യം നല്ലൊരു ബലമുള്ള ഒരു ഹാൻഡ് ഗ്രിൽ തന്നെയാണ്. പിന്നെ നമ്മുടെ ഈ സ്റ്റേക്കേഴ്സ് വരുന്നത് ഗ്രാനൈറ്റും അതേപോലെ തന്നെ വൈറ്റ് ടൈലാണ് സൈഡിൽ ഒട്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു കളർ കോംബോ നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇതിവിടെ കണ്ടോ, നല്ലൊരു രീതിക്ക് ഇവിടെ വോള് ഡിസൈൻ ചെയ്ത കാരണം തന്നെ ഗ്ലാസ്സാണ് വെച്ചിരിക്കുന്നത്. സോ നല്ല വെളിച്ചം നമുക്ക് ഈ ഒരു സ്റ്റേക്കേഴ്സിലോട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ നേരെ കയറി വരുന്നത് ബെഡ്റൂമിലേക്കാണ്. നമ്മുടെ അപ്സ്റ്റെയറിൽ നമുക്ക് ഒരു 1 ബെഡ്റൂമാണ് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിൽ 1 ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല രീതിക്ക് വെളിച്ചമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഒരു പകൽ ടൈമിൽ ഒട്ടും തന്നെ ലൈറ്റ് യൂസ് ചെയ്യേണ്ടി വരുന്നില്ല. ഇവിടുത്തെ ഒരു കബോർഡ് വർക്ക്സ് ആയാലും നല്ല രീതിയിലൊരു എന്താ പറയുക, വൈറ്റും ഗ്രേയും കൂടിയിട്ട് വരുന്ന ഒരു കളർ കോമ്പോ ആയതുകൊണ്ട് തന്നെ ഒരു റിച്ച്നെസ് നമുക്ക് ഈ ഒരു ബെഡ്റൂമിന് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ ബാത്റൂം ആയാലും ആ ഒരു ഗ്രേ കളറിൽ വരുന്നത് കൊണ്ട് തന്നെ, വൈറ്റ് ആൻഡ് ഗ്രേയിൽ വരുന്നത് കൊണ്ട് തന്നെ ഒരു എന്താ പറയുക, ഒരു മോഡേൺ ടച്ച് നമുക്ക് ഈ ഒരു ബാത്റൂമിനായാലും ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം സ്പേസ് ഉണ്ട് കേട്ടോ ഈ ബാത്റൂമിന്. താഴത്തെ ബാത്റൂമുകളെ സംബന്ധിച്ച് ഈ ഒരു ബെഡ്റൂം ആയാലും ബാത്റൂം ആയാലും ഒക്കെ അത്യാവശ്യം സ്പേസ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു ഔട്ട്സൈഡ് ഏരിയ ആണ് വരുന്നത്. ഇവിടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് അടിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടിയും യൂസ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ നമുക്ക് ദേ ഒരു വാഷിംഗ് മെഷീൻ കണക്ട് ചെയ്യാനായിട്ട് പൈപ്പൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. പ്ലഗ് പോയിന്റ് ആയാലും വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരെ കടക്കുന്നത് ഇനി അടുത്തൊരു ഓപ്പണിംഗ് സ്പേസിലോട്ടാണ്. ഇവിടെ ആയാലും അത്യാവശ്യം ഡ്രസ് വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയ ചെറിയ ബർത്ത്ഡേ പാർട്ടികളോ അങ്ങനെ അല്ലെങ്കിൽ എന്താ പറയുക ഫ്രണ്ട്സ് ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു മീറ്റപ്സോ ഇതൊക്കെ നമുക്ക് ഇവിടെ ഈ ഒരു സ്പേസിൽ അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റും. തന്നെയല്ല നമുക്കിതേ മേലോട്ട് ഇവർ സ്റ്റെയർ കേസ് ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് മേലെയും നമ്മുടെ സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വിഷയവുമില്ല. അത്രയും സ്പേഷ്യസ് ആയിട്ട് സ്പേസ് മേലെയും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീട് ഇരിക്കുന്നത് ഒരു 4 സെൻറ്റ് പ്ലോട്ടിലാണ്. അതേപോലെ തന്നെ നമുക്കൊരു 1300 സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീട് വരുന്നത്. നമുക്ക് ഈ ഒരു വീട്ടിൽ ഒരു 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂംസ് ഉണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ലൊരു മോഡേൺ ടച്ചിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഈ വീടിന് ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 40 lakhs ആണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ് കേട്ടോ. പിന്നെ തന്നെയല്ല നമ്മുടെ ഈ ഒരു വീടിന് നിങ്ങൾക്ക് ലോണോ കാര്യങ്ങളോ എന്തെങ്കിലും എടുക്കണം എന്നുണ്ടെങ്കിൽ യാതൊരു പേടിയും വേണ്ട, നമ്മുടെ തൃശ്ശൂർ വില്ലാസിനെ കോൺടാക്ട് ചെയ്താൽ മതി. മാക്സിമം ലോണ് Thrissur Villas നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തൃശ്ശൂർ വില്ലാസിനെ കോൺടാക്ട് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ശരി, thank you, tata, bye bye, see you.